ഹായ്, എല്ലാവർക്കും നമസ്കാരം. WANDERLUST FAMILY പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളത് ന്യൂ അമ്മയായിട്ട് ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്ത് നടക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. സമയം ഇപ്പം എട്ടേ കാലായി. അപ്പം നല്ല വെതറാണിന്ന്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് സൺസെറ്റ് ഒരു ഒൻപതര പത്ത് മണി ആ ഒരു ടൈമിലാണ് സൺസെറ്റ്. അപ്പോൾ ഒരുപാട് സമയമുണ്ട് നമുക്ക്. അപ്പം പതുക്കെ നമ്മളൊന്ന് ഒന്ന് റെസ്റ്റ് ചെയ്ത് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എല്ലാവരും. ഇന്നൊരു സൺഡേ ആണല്ലോ, സോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റെസ്റ്റ് ചെയ്തു. അപ്പോൾ വൈകുന്നേരത്തായപ്പം ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ചില്ല് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇത് കുട്ടിക്ക് നമ്മുടെ ബർത്ത്ഡേക്ക് കിട്ടിയുള്ള ഗിഫ്റ്റാണ് കേട്ടോ. വൈറ്റ് ഡ്രസ്സ് നമ്മുടെ ഹണി ഹണി ആൻഡ് ദിബു ചേട്ടൻ്റെ ഗിഫ്റ്റായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഉടുപ്പാണ്. ഞാൻ ഒന്ന് ചിരിച്ചേ നോക്കട്ടെ. ആ, ഏത് പാട്ടാ അത്? ഏത് പാട്ടാ പാടുന്നേ? ആ ആ
ഞങ്ങളിപ്പോൾ ഈ പോണത് എങ്ങോട്ടാണെന്നറിയോ? നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു പാർക്കുണ്ട് കേട്ടോ, Central Park. ദേ അവിടെ എത്തിയേക്കാണ് ഞങ്ങൾ. ന്യൂവിന് ഭയങ്കര ഇഷ്ടമായി. അവിടെ കുറേ പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് രണ്ടുപേരും, അമ്മയ്ക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ടൈമാണ് അമ്മ യു കെയിലുള്ള പാർക്കിലേക്ക് വരുന്നത്. സോ അതും നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു ടൈമും ആണല്ലോ. സോ അടിപൊളിയായിരുന്നു. ദേ ഞാനിത് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ന്യൂക്കുട്ടീനെ സ്ലൈഡിലൊന്ന് ഇരുത്തുന്നതായിട്ട്. പക്ഷെ അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഫസ്റ്റ് ടൈം ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് ടൈം ആയപ്പോൾ കുറച്ചുകൂടി രസമായി, കാരണം അതിങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണല്ലോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അവളെ ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനത് രണ്ട് വട്ടം കൂടി ഒന്നിങ്ങനെ ഇരുത്തി നോക്കി. പക്ഷെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ അവളെ. നമുക്ക് അവൾ അവിടെ നിന്ന് വര വരാതെ കരച്ചിലായിരുന്നു. അതിൽ തന്നെ കളിക്കണം എന്നുള്ള വാശിയായി പിന്നെ.
ഞാൻ ഊഞ്ഞാലിരുന്ന് കണ്ടോളാം.
ദേ അങ്ങനെ രണ്ടുപേരും ഊഞ്ഞാലൊക്കെ ആടി. പിന്നെ ഞാൻ അമ്മേനെ മാത്രമായിട്ട് ഊഞ്ഞാൽ ആടിക്കാനായിട്ട് നിർബന്ധിച്ചു. കാരണം അമ്മയ്ക്ക് മടിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അതിനെന്താ, നമുക്ക് ഊഞ്ഞാലിരുന്ന് ആടാലോ, കാരണം ഇതൊക്കെയല്ലേ സന്തോഷം. അപ്പം അമ്മ ഊഞ്ഞാലൊക്കെ ഇരുന്ന് ആടി. അത് നല്ല നല്ലൊരു ഈവനിങ് ആണ് കേട്ടോ. കാരണം നമ്മൾ നല്ലപോലെ എൻജോയ് ചെയ്തു നമ്മൾ മൂന്ന് പേരും. കുട്ടി പിന്നെ ഫുൾ അവിടെ നടത്തായിരുന്നു പാർക്കിൽ. അതൊക്കെ കഴിഞ്ഞതേ ഞങ്ങളിതേ തിരിച്ച് പോവാണ്. ന്യൂ അത് കഴിഞ്ഞപ്പോഴത്തേനും പാർക്കിൽ നിന്ന് അവളെ തിരിച്ച് കൊണ്ടുവന്നതിനുള്ള കരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവൾക്കവിടെ ഭയങ്കര ഇഷ്ടമായി അവിടെ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇടയ്ക്ക് ഇതുപോലെ സമയം കിട്ടുമ്പോഴെല്ലാം ഇവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.